ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ഫോർസ ഹൊറിസോൺ ഫോറും കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, ഒരു കിടിലൻ ഗെയിം തന്നെയാണ് ഗൈസ്. അതായത് ഈ കാർ ലവേഴ്സിനൊക്കെ മസ്റ്റായിട്ടുള്ളൊരു ഗെയിം തന്നെയാണ് ഗൈസ് ഇതെന്ന് പറയുന്നത്. ഗൈസ്, അതായത് നമ്മൾ ഇന്ന് നമ്മളെ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ പഗാനിയാണ് ഗൈസ്. അത് ഇത് ടൂ തൗസൻഡ് ട്വൽവ് ആണ് ഗൈസ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇത് പഗാനി ഹുറ എന്നാണ് ഇതിന് പറയുന്നത്. ഞാൻ യൂട്യൂബിൽ കയറി പ്രൊനൗൺസിയേഷനൊക്കെ നോക്കി, ഇങ്ങനെയാണ് അവർ പറയുന്നത്. ഇനി എനിക്ക് അറിഞ്ഞുകൂടാ ഇതാണോ അല്ലയോ, ഇത് തെറ്റാണോ അല്ലയോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. എന്തായാലും കൊള്ളാം വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. ഇതിനകത്തൊന്ന് ക്ലോക്ക് വെച്ചേക്കുന്നത് ഗൈസ്. എനിക്കൊരു വലിയ രണ്ട് മീറ്റർ ആർ പി എം മീറ്ററും അല്ലാതെ സ്പീഡോമീറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം ഗൈസ് കിടിലൻ ഒരു വണ്ടി തന്നെയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ വണ്ടി പണിതിട്ടൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ പെയിൻ്റൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. പിന്നെ ഈ ഒരു ക്ലൈമറ്റും ഗൈസ് ഒരു അടിപൊളി ക്ലൈമറ്റാണ് ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിനി നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇൻട്രോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ പെയ്യെ അങ്ങോട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. വലിയ സ്പീഡൊന്നും അല്ലല്ലോ ഗൈസ്, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെയാണ് ഗൈസ്. പെയ്യെ അങ്ങോട്ട് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ നിന്ന് അങ്ങോട്ട് ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് പോവാം. അതായത് നമ്മൾ ഗൈസ് കീബോർഡിലാണ് കളിക്കുന്നത്. അതായത് കീബോർഡിൽ കളിക്കുമ്പോൾ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ ഈ ആക്സിലേറ്റർ സ്റ്റിയറിംഗ് വീല് സംഭവങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെയ്യെ സ്റ്റിയറിംഗ്, അതായത് പെയ്യെ ആക്സിലേറ്റർ കൂടെ നമ്മളിങ്ങനെ എടുക്കത്തില്ലേ, ആ ഒരു എന്താ പറയുക, ആ ഒരു വണ്ടിയുടെ ആ ഒരു ടൂണിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നത് ഗൈസ്. ആ ഒരു സംഭവം ഇല്ല, മനസ്സിലായോ? നമ്മളിപ്പോൾ പറപ്പിക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്നാണ് നമുക്ക് റൈറ്റ് തിരിയേണ്ടത് ഗൈസ്. ഈ ഒരു സൈഡുണ്ടല്ലോ, ഒരു കിട്ടില്ല സൈഡാണ് ഗൈസ്. കണ്ടോ, കിട്ടിയില്ല സൈഡാണ് ഗൈസ്. ഈ ഒരു സൈഡ് ഞാൻ പറഞ്ഞല്ലോ അടിപൊളി സൈഡാണ് ഗൈസ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തൂടെ പോകുമ്പോൾ കണ്ടോ നൈസായിട്ട് കരിയിലൊക്കെ ഇങ്ങനെ പറക്കും. നമ്മളിങ്ങനെ പോകുമ്പോൾ കുറച്ച് കരിയിലേ പറക്കത്തുള്ളൂ, എല്ലാം ഒന്നും പറക്കൂല, കുറച്ച് പറക്കുകയൊക്കെ ചെയ്യും ഗൈസ്. ഇത് ഫുൾ സെറ്റിങ്സിലൊന്നും അല്ല, ഫുൾ അൾട്രാ സെറ്റിങ്സിലൊന്നും അല്ല, നമ്മൾ അത്യാവശ്യം ഹൈ ആണ് ഗൈസ് ഈ ഒരു എന്താ പറയുക ഗ്രാഫിക്സ് സെറ്റ് ചെയ്തേക്കുന്നത് ഗൈസ്. അതായത് ഇത് നമ്മ എൻ്റെ ഫ്രണ്ടിൻ്റെ ലാപ്പിലാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിംസ് കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം അയ്യോ അവൻ്റെ ലാപ്പിൽ കളിക്കാൻ സ്പെക്കുള്ളായിരുന്നു. അപ്പോൾ ഗൈസ് ഇപ്പം ഇട്ടിച്ച് രണ്ടായനെ വണ്ടിയൊക്കെ ഗൈസ്. നമ്മളിതേ കാട്ടിക്കൂടൊക്കെ ഇറങ്ങിയിട്ട് ദേ നമ്മൾ വീണ്ടും റോഡിൽ കയറിയിട്ട് പോവാണ് ഗൈസ്. നമ്മൾ നേരെ നമ്മുടെ ട്രാക്കിലോട്ടാണ് ഗൈസ് പോകുന്നത്. അതായത് അഞ്ച് പോയിൻറ്റ് ആറ് മൈലാണ് ഇനി നമുക്ക് കിടക്കുന്നത് ഗൈസ്. എനിക്ക് തോന്നുന്നു ശരിക്കും ഈ നമ്മളെ മീറ്റർ ബോർഡില്ലേ ആ ഒരു സംഭവത്തിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അതായത് നമ്മളെ വണ്ടിക്ക് നല്ല പവറുണ്ട് ഗൈസ്, പക്ഷേ നമ്മൾ എന്തോ ഗൈസ് എന്തോ പ്രശ്നമുണ്ട് കാര്യമായിട്ട്. ഞാൻ ഇങ്ങനെയല്ല പലതും കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അതായത് ഞാൻ എൻ്റെ ലാപ്പിൽ ഇത് ചെയ്തപ്പോൾ സെറ്റിങ്സ് എനിക്കൊന്ന് ഞാൻ മാറ്റിയെന്നാണ് തോന്നുന്നത് ഗൈസ്. കാരണം അതിൽ ചില വണ്ടികളെല്ലാം, ചില വണ്ടികളല്ല മിക്കവാറുള്ള വണ്ടികളൊക്കെ ഞാൻ നാനൂറ് ഹിറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഗൈസ് പണിത് വെച്ചേക്കുന്നത്. പക്ഷേ ഈ ലാപ്പിൽ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താ നാനൂറ് ഹിറ്റ് ചെയ്യും ഗൈസ്, നാനൂറ് ഹിറ്റ് ചെയ്യും.
In four hundred yards, turn right.
പക്ഷേ നമ്മൾ സ്പീഡോമീറ്റർ ഹിറ്റ് ചെയ്യത്തില്ല.
Turn right.
അല്ല നമ്മൾ വണ്ടി പോകുമ്പോഴൊക്കെ മനസ്സിലാവും നാനൂറിൻ്റെ പോക്കാ പോകുന്നതെന്ന് നമുക്ക് തോന്നും ഗൈസ്.
In two hundred yards, turn left.
അതാണ് സംഭവം. അത് എന്തോ എനിക്ക് തോന്നുന്നു ഗൈസ്, ഈ കിലോമീറ്റർ മീറ്റർ അങ്ങനത്തെ എന്തോ സംഭവത്തിൽ എന്തോ മാറിപ്പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Turn left.
കാരണം എൻ്റെ കയ്യിൽ കുറച്ച് വണ്ടികളുണ്ടായിരുന്നു ഗൈസ്. കാരണം ഒരു സുപ്ര ഉണ്ടായിരുന്നു കേട്ടോ, ടൊയോട്ട നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എഡീഷനാണ് ഗൈസ്. അത് കിട്ടില്ലനായിട്ട് ഞാൻ പണിതയാണ്. എന്തോ ഗൈസ്, അതൊക്കെ പോട്ടെ, അത് നമ്മുടെ ടോപ്പിക്കല്ല. നമുക്കിനി ഗൈസ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇനി ത്രീ പോയിൻറ്റ് ഫൈവ് മൈലാണ് ഗൈസ്. ഇത് ഏതാ ഗൈസ് ഈ വണ്ടി? അവനെയൊക്കെ അടിച്ചങ്ങോട്ട് കളയാ. നമ്മളവനെയൊക്കെ നൈസായിട്ട് വേണ്ട കണ്ടോ, അവന് അവനൊന്നും കയറിപ്പോലും വരുന്നില്ല ഗൈസ്. നമുക്കെന്തായാലും ഇങ്ങനെ അങ്ങോട്ട് പോകാം ഗൈസ്. ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഗെയിം കളിക്കാൻ ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ് ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിയറിംഗ് വീലും ആക്സിലേറ്ററും ഗിയറോട് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഗെയിം എന്ന് പറയുന്ന സാധനം കിട്ടില്ലെന്നാണ് ഗൈസ്. കിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടില്ലെന്നാണ്. കാരണം അടിപൊളിയാണ്. നമ്മൾ ആ സ്റ്റിയറിംഗ് വീലെ പിടിച്ചിട്ട് പയ്യെ ആക്സിലേറ്റർ കൊടുക്കുക, ക്ലച്ച് ഓട്ടുക, സെക്കൻഡ് ഇടുക, അങ്ങനെ അങ്ങനെ പോകുന്ന അടിപൊളിയാണ് ഗൈസ്. ഉറപ്പായിട്ടും സ്റ്റിയറിംഗ് വീലും ആക്സിലേറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഫോറോ ഫൈവോ മസ്റ്റായിട്ട് കളിക്കുക, അടിപൊളിയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. ഞാൻ ഈ ഒരു ഗെയിമേ കാറിൻ്റെ കളിച്ചിട്ടുള്ളൂ. പിന്നെ നീഡ് ഫോർ സ്പീഡൊക്കെയാണ് കളിച്ചിട്ടുള്ളത്. വേറൊന്നും ഞാൻ കളിച്ചിട്ടില്ല ഗൈസ്. അതെന്തായിരുന്നു സംഭവം ഗൈസ്? എന്തോ ഒരു മഴ പോലൊരു സാധനം. ഓ, അത് അവനായിരുന്നു ഗൈസ്. അവൻ്റെ ടയറിൽ നിന്ന് വന്ന സ്മോക്കാണ് ഗൈസ്. അവനെ പോകുന്ന പോക്കുണ്ട് ഗൈസ്. നൈസായിട്ട് അവൻ്റെ പുറകിലൊന്ന് പോയി നോക്കാം.
In four hundred yards, turn left.
പോണോ ഗൈസ്? വള്ളി പിടിക്കണോ? നോക്കാം അല്ലേ? അല്ലേ വേണ്ട, വെറുതെ എന്തിനാ വണ്ടി ഇടിച്ച് ചെതറുന്നത് Guys.
Turn left.
ഇന്നത്തെ ഹോംവർക്ക് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കിടിലൻ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളും എല്ലാം കാണും ഗൈസ്. നല്ല കിടിലനായിട്ടുള്ള പ്ലേയേഴ്സൊക്കെ ആയിരിക്കും, കുറേ നാൾ ഉള്ള പ്ലേയേഴ്സൊക്കെ ആയിരിക്കും ഉള്ളത്. നമുക്ക് നമ്മൾ ഈയിടെയൊക്കെ വന്ന് കയറിയതാണ് ഗൈസ്. ഇവിടെ എങ്ങാണ്ട് അവനുണ്ട് കേട്ടോ ഗൈസ്. അവൻ എന്ത് ചെയ്യുന്ന അറിഞ്ഞൂടാ. അവൻ ഓ അവൻ ഷോർട്ട് കട്ട് കയറിപ്പോയി അല്ലേ? ഷോർട്ട് കട്ട് കയറി പോയിട്ടുണ്ട് ഗൈസ്. അയ്യോടാ, ഇതാരാടാ ഗൈസ്? അവൻ ഷോർട്ട് കട്ടൊക്കെ കയറി തോണ്ട് പോന്നു. നമുക്ക് നൈസായിട്ടൊന്ന് പോയി നോക്കാം, എന്താവും എന്ന് നമുക്ക് നോക്കാം ഗൈസ്. എന്നാലും മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ നോക്കൂ. അപ്പോൾ അവൻ നൈസായിട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് ദേ നമ്മൾ ചെറിയൊരു ഡ്രിഫ്റ്റ് കൊടുത്തു. അവൻ ദേ കയറി ഗൈസ്. നമ്മളും വിട്ടു കൊടുക്കൂല, നമ്മളും കൊടുത്തു ഗൈസ്. അവൻ്റെ സ്റ്റിയറിംഗ് വീലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഓക്കെ, അവൻ വണ്ടി ഒരെണ്ണം തട്ടി കൊട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിതേ നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷനായ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്.
At the roundabout, take the second exit.
അതേതാ ഗൈസ്? അത് ലംബോർഗിനി ആയിരുന്നെന്ന് തോന്നുന്നു, കണ്ടിട്ടങ്ങനെ തോന്നിയേ. ഓ ഗൈസ്, നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോയി നൈസായിട്ട് രണ്ട് തൂണൊക്കെ ഇടിച്ച് കളഞ്ഞു. കാരണം കുഴപ്പമില്ല, അങ്ങനെയൊക്കെ എല്ലാ അബദ്ധങ്ങളും പറ്റും ഗൈസ്, സ്വാഭാവികം. വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ആർക്കും അബദ്ധം പറ്റാതെ. ഇതേ കണ്ടോ, നൈസായിട്ട് നമ്മൾ എടുത്താണ്ട് ഗൈസ്. വേണ്ട, ഇവനൊക്കെ എത്ര പേരെ ഇടിച്ച് കളഞ്ഞാ എനിക്കറിഞ്ഞൂടാ ഗൈസ്. അവനൊക്കെ റോഡിൽ കൂടെ പോകുന്ന ചുമ്മാ ഉള്ളമാരെയൊക്കെ ഇടിച്ച് കളയുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ ഇതാണ് ഗൈസ് നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത്. നമ്മൾ മെയിനായിട്ട് ഇവിടെയാണ് ഗൈസ് കയറുന്നത്. ഇവിടെ കയറിയിട്ടേ നമ്മൾ നൈസായിട്ട് ട്രാക്ക് അടിക്കത്തുള്ളൂ. ഇതാണ് ഗൈസ് നമ്മുടെ ട്രാക്ക് എന്ന് പറയുന്നത്. ഇനി കുറച്ച് ദൂരം കൂടെ പോയാൽ മതി. നമ്മൾ മാപ്പിൽ അത്രയും മീറ്റർ ചെയ്തിട്ടുള്ളൂ, ലെങ്ത് ചെയ്തിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് അതൊന്നും കാര്യമാക്കണ്ട. ഇനി നമുക്ക് ഈ ഒരു ഹൈവേ എവിടെയാണ് എൻഡ് ആവുന്നത് അവിടെ ഗൈസ്. ദേ നമ്മൾ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ലൈറ്റൊന്നും കത്തിയില്ലായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഫ്രണ്ടോട്ട് കയറ്റി, അപ്പോൾ ലൈറ്റൊക്കെ കത്തി ഗൈസ്. കൊള്ളാം, ട്രാക്ഷൻ കൺട്രോളും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ആ ഒരു ചെറിയൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. പിന്നെ എ സിയുടെയൊക്കെ ഫാൻ അടിപൊളി വലിയ ഫാനാണ്, വലിയൊരു നോബാണ് ഗൈസ് കൊടുത്തേക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് എടുക്കാം ഗൈസ്. ഏകദേശം തേർഡ് ഗിയറിൽ ഒരു നൂറ്റി മുപ്പത്തി ഒമ്പത്, ഫോർത്ത് ഗിയറിൽ ഒരു നൂറ്റി എഴുപത്തി എട്ട് കൂട്ടിക്കോ. ഒരു ഫിഫ്ത്ത് ഗിയറൊക്കെ ആയപ്പം ഒരു ഇരുന്നൂറ്റി പതി ഇരുന്നൂറ്റി ഇരുപത് ഏകദേശം. ഒരു സിക്സ്ത് ഗിയറൊക്കെ ആയപ്പം ഗൈസ്, സിക്സ്ത് ഗിയർ ആയപ്പോഴേ വണ്ടി ഇതേ ഈ ഒരു സ്പീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഏകദേശം ഒരു നാനൂറ് കിലോമീറ്ററിൻ്റെ സ്പീഡുണ്ട് ഗൈസ്. ഇത് ഇത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒന്നും അല്ല ഗൈസ്, ഇരുന്നൂറ്റി അമ്പത്തഞ്ചൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു സ്പീഡെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഏകദേശം ഒരു നാനൂറ് വരും. അതുകൊണ്ട് ഗൈസ് അടുത്തവൻ പോകുന്നു കേട്ടോ, നമുക്കവനെ പിടിക്കാൻ നോക്കാം. ഓ, നമ്മൾ ഇടിച്ചപ്പോഴത്തേലും അവൻ നൈസായിട്ട് കയറി. ഓ, നമ്മൾ പിടിക്കും, പിന്നെ നമ്മളാരാ മോനെ ഗൈസ്. ഒരു മെക്ലറിനാണ് കേട്ടോ അവൻ. അവൻ ഇച്ചിരി സീനാണ് ഗൈസ്. എന്തായാലും നമ്മൾ അടിക്കും ഗൈസ്. ഇത് നമുക്കുള്ള കപ്പാണ് ഗൈസ്, നമ്മുടെ കപ്പാണ്, നമ്മൾ അടിച്ചേ ഒക്കൂ ഗൈസ്. അത് കിട്ടില്ല ഒരു മെക്ലറിനാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അതുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ സാധനം ഇരിപ്പുണ്ട്, നമ്മളങ്ങോട്ട് എടുത്തില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു വണ്ടിയിൽ നിന്ന് എടുത്തപ്പോഴത്തേലും അവൻ കൊണ്ടുവന്നതാണ്. ഓക്കെ, നമ്മൾ ലാസ്റ്റിൽ ഫൈനൽ അടിച്ചിട്ടുണ്ട്. ദേ ഗൈസ്, അവൻ വരുന്നേ ഉള്ളൂ. നമ്മൾ പെയ്യെ അങ്ങോട്ട് പോയി ബ്രേക്കൊക്കെ പിടിച്ച് റൗണ്ടൊക്കെ അങ്ങോട്ട് അടിച്ച് നമ്മൾ വരത്തുള്ളൂ. ഓ, അവൻ ഉണ്ടെങ്കിൽ കാട്ടിലെങ്ങാണ്ട് വന്ന് കയറിയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഓക്കെ, ബായ്.